അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു വർഷം മുഴുവനായി ഫർദ് നോമ്പ് അനുഷ്ഠിച്ചതിൻ്റെ കൂലി ലഭിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ സുന്നത്ത് നോമ്പാണ് 6 നോമ്പ്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, മൻ സ്വാമ റമദാന, ഒരാൾ റമദാൻ മാസം മുഴുവൻ നോമ്പ് നോറ്റു, സുമ്മ അത്ബഅഹു സിത്തം മിൻ ശവ്വാൽ, പിന്നെ ശവ്വാലിൽ നിന്ന് ഒരാറ് നോമ്പും കൂടി അതിനോട് തുടർത്തി അവൻ അനുഷ്ഠിച്ചാൽ കാന കസിയാമിദ്ദഹ്രി, അത് ഒരു വർഷം മുഴുവനും നോമ്പ് നോറ്റതിന് തുല്യമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. എങ്ങനെയാണ് ഒരു വർഷം എന്ന് പറയുമ്പോൾ 360 ദിവസമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, സ്വഹാബത്ത് ചോദിച്ചു, അതെങ്ങനെയാണ് നബിയെ ഒരു വർഷം മുഴുവൻ നോമ്പ് നോറ്റതിൻ്റെ കൂലി? അപ്പോൾ പറഞ്ഞു, റമദാനിലെ 30 നോമ്പ്, ഓരോ നോമ്പും 10 ദിവസത്തെ നോമ്പിന് തുല്യമാണ്. കാരണം വൽ ഹസനത്തു ബി അശ്രി അംസാലിഹ, ഒരു ഹസനത്ത് അതിൻ്റെ 10 ഇരട്ടിയാണല്ലോ. അപ്പൊ 30 നോമ്പ് നോറ്റാൽ 10 30 300ആയി. പിന്നെ 60 ദിവസമല്ലേ വേണ്ടുള്ളൂ, അതിന് 6 ദിവസത്തെ നോമ്പും. ഇതാണ് ഒരു വർഷം മുഴുവൻ നോമ്പ് നോറ്റതിൻ്റെ കൂലി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിക്കുകയുണ്ടായി. അപ്പൊ നമ്മൾ നോമ്പ് റമദാൻ കഴിഞ്ഞാൽ പിന്നെ ശവ്വാൽ 1, അത് പെരുന്നാളാണ്. അന്ന് നോമ്പ് നോൽക്കൽ ഹറാമാണ്. വലിയ പെരുന്നാൾ ദിവസവും ചെറിയ പെരുന്നാൾ ദിവസവും നോമ്പനുഷ്ഠിക്കാൻ പാടില്ല, അത് നിഷിദ്ധമാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ശവ്വാൽ 2 മുതൽ തുടർച്ചയായി 6 നോമ്പ് റമദാൻ മാസത്തിനോട് തൊട്ടടുത്ത് വരുന്ന 6 ദിവസങ്ങളിൽ ഒരാൾ അനുഷ്ഠിക്കുമ്പോൾ ഒരു വർഷം മുഴുവനായി ഫർള് നോമ്പ് അനുഷ്ഠിച്ചതിൻ്റെ കൂലി. ഫർള് നോമ്പാണല്ലോ നമ്മുടെ റമദാനിൽ നമ്മൾ അനുഷ്ഠിച്ച നോമ്പ്. അപ്പൊ അതിനോട് തുടർത്തി ഒരു 6 നോമ്പ് നോൽക്കുമ്പോൾ 36 നോമ്പ്. അതിലൊരു നോമ്പ് ഇപ്പൊ നമുക്ക് കുറഞ്ഞു പോകും. അപ്പോ കണക്ക് പ്രകാരം 350. ഒരു വർഷത്തിൽ എത്ര ദിവസമുണ്ട് എന്ന കാര്യത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ടല്ലോ. റമദാന് പൂർണ്ണമായ റമദാൻ, അതുപോലെ നാക്കിസായ റമദാൻ, 2 റമദാനുകളുണ്ട്. പൂർണ്ണമായ റമദാൻ എന്ന് പറഞ്ഞാൽ 30 ദിവസവും കിട്ടിയ റമദാൻ. നാക്കിസായ റമദാൻ എന്ന് പറയുമ്പോൾ 29. നമുക്ക് മിക്കവാറും 29 കിട്ടുള്ളൂ. ഇന്നലെയൊക്കെ സൗദിയിൽ ഒമാനല്ലാത്ത എല്ലാ സ്ഥലങ്ങളിലും പെരുന്നാളായ സ്ഥിതിക്ക് നമുക്കെന്തായാലും ഇൻഷാ അല്ലാഹ് നാളെ പെരുന്നാളാകും.
നമ്മൾ കഴിഞ്ഞ വെള്ളിയാഴ്ച തന്നെ പറഞ്ഞിരുന്നു. അപ്പോ 29 നോമ്പ് റമദാനിലും പിന്നെ ഒരു 6 നോമ്പ് നമുക്ക് കിട്ടും. അപ്പോ 350 നോമ്പ് ഫർള് നോമ്പ് നോറ്റ കൂലിയാണ് ഒരാൾക്ക് കിട്ടാൻ പോകുന്നത്. അതിനെന്ത് വേണം? നമ്മൾ ശവ്വാലിൻ്റെ 2 മുതൽ തുടർച്ചയായി 6 നോമ്പ് നോൽക്കണം. മഹാനായ ഇബ്നു ഹജർ അൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു തന്റെ തുഹ്ഫയിൽ പറഞ്ഞു, ഇനി ഒരാൾ തുടർച്ചയായി 6 നോമ്പ് റമദാനിനോട് അടുപ്പിച്ച് നോക്കാൻ ഒരാൾക്ക് പറ്റിയില്ല എങ്കിൽ അദ്ദേഹത്തിന് ശവ്വാൽ മാസത്തിലെ ഒരു 6 നോമ്പ് തുടർച്ചയായി നോറ്റാലും മതി. അത് രണ്ടാമത്തെ സ്റ്റെപ്പാണ്. ഏറ്റവും ശ്രേഷ്ഠമായ വശം ശവ്വാൽ 1 കഴിഞ്ഞിട്ട് പിന്നെ വരുന്ന 6 ദിവസം നോമ്പ് നോൽക്കുക. അതിനെന്തെങ്കിലും തടസ്സങ്ങളുണ്ടായാൽ ശവ്വാൽ മാസത്തിലെ പിന്നെ ഒരു 6 ദിവസം തുടർച്ചയായി നോൽക്കുക. അത് രണ്ടാമത്തെ സ്റ്റെപ്പ്. അതിനും ഒരാൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഈ ശവ്വാൽ മാസത്തിൽ ഒരു 6 നോമ്പ് എവിടെയെങ്കിലുമായിട്ട് നോക്കുക. ആദ്യത്തെ പത്തിലോ നടുത്ത പത്തിലോ അവസാനത്തെ പത്തിലോ, എന്നാലും അടിസ്ഥാനപരമായ കൂലി അവന് ലഭ്യമാകും. നമ്മുടെ വീടുകളിലൊക്കെ സഹോദരിമാർക്ക്, യുവതികളായ സഹോദരിമാർക്ക് എന്തായാലും ഒരു 5-6 നോമ്പ് പോകും, സ്വാഭാവികമാണ്. കാരണം അവരുടെ പീരീഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്കൊരാഴ്ചത്തെ നോമ്പ് നഷ്ടപ്പെടും. ആ നോമ്പ് ഈ പറയുന്ന 6 നോമ്പിനോട് ഒരുമിച്ച് അവർക്ക് അനുഷ്ഠിക്കാൻ പറ്റിയാൽ റമദാനിൻ്റെ നോമ്പിൻ്റെ കൂലിയും കിട്ടി, ശവ്വാൽ നോമ്പിൻ്റെ സുന്നത്തും അവർക്ക് ലഭ്യമാവുകയാണ്. മഹാനായ ഇബ്നു ഹജർ അൽ ഹൈത്തം റളിയല്ലാഹു അൻഹുവിനോട് ഒരു ചോദ്യം ഉന്നയിച്ചു. ചില ആളുകളുണ്ടല്ലോ 96 നോമ്പ് നോൽക്കുന്നു, അതിന് വല്ല അടിസ്ഥാനവുമുണ്ടോ എന്ന്. പഴയ കാലത്ത് കാരണന്മാർക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. നമ്മൾ മാസം കണ്ടെങ്കിൽ പഠിച്ചോനെ എന്ന് പറഞ്ഞ കത്തോതി കുത്തിരിക്കുകയാണ്. ചില ആളുകൾ റജബ്, ശഅബാന്, റമദാന്, പിന്നെ ശവ്വാലിൻ്റെ ഒരു 6 നോമ്പും ഇങ്ങനെ നോൽക്കുന്ന ചില ആളുകളുണ്ട്. ഇതിന് വല്ല അടിസ്ഥാനവുമുണ്ടോ എന്ന് മഹാനായ ഇബ്നു ഹജർ അൽ ഹൈത്തം റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോൾ തൻ്റെ ഫതാവൽ കുബ്രയിൽ മറുപടി പറഞ്ഞത് കാണാം. അതിനടിസ്ഥാനമുണ്ട്. റജബ് മുഴുവനായി നോമ്പ് നിൽക്കൽ സുന്നത്തുള്ള മാസമാണ്. അതുപോലെ ശഅബാനും പൂർണ്ണമായും നോമ്പ് നിൽക്കൽ സുന്നത്തുള്ള മാസമാണ്. റമദാൻ നോമ്പ് നിൽക്കൽ നിർബന്ധമായ മാസമാണ്.
പിന്നെ 6 നോമ്പ് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എടുത്തു പറഞ്ഞ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിലുള്ളതാണ്. അതുകൊണ്ട് 96 നോമ്പ് നോൽക്കുന്ന ആ സമ്പ്രദായം അതും കരണീയമായതും നിലവിലുള്ളതും ലോക മുസ്ലിമീങ്ങൾ ഇതുവരെ കൊണ്ടു നടന്ന ചര്യയുമാണ് എന്ന് മഹാനായ ഇബ്നു ഹജർ ഹൈത്തം റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞതായി നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു അടിമ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ, ഫർളായിട്ടുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും വീഴ്ചകൾ പറ്റിയാൽ അല്ലാഹു തആല മലക്കുകളോട് പറയും, ആ മനുഷ്യന് സുന്നത്തായ വല്ല കർമ്മവും ഉണ്ടോ എന്ന് നോക്കാൻ. അപ്പോൾ സുന്നത്തായ കർമ്മങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ അല്ലാഹു തആല പറയും, എന്നാ പിന്നെ ആ ഫർളിന്റെ സ്ഥാനത്തേക്ക് ഈ സുന്നത്തിനെ അങ്ങ് മാറ്റിവെക്കുക, എന്നിട്ട് അദ്ദേഹത്തിന്റെ ആ അമലിൽ വന്ന പോരായ്മ പരിഹരിച്ചു കൊടുക്കുക എന്ന് മലക്കുകളെ വിളിച്ച് പറയുമെന്ന് അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പൊ നമ്മുടെ നോമ്പിൽ എന്തെങ്കിലും വൈകല്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് പറയാൻ കഴിയില്ലല്ലോ. അപ്പോൾ ഈ ഒരു 6 നോമ്പ് നോൽക്കുന്ന സമയത്ത് ഫർള് നോമ്പിൽ വന്ന നമ്മൾ അറിയാതെ വന്ന പോരായ്മകളുണ്ടെങ്കിൽ അതും പരിഹരിക്കാൻ പര്യാപ്തമായ ഒരു ഇബാദത്താണ് 6 നോമ്പ്. അതുകൊണ്ട് എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, കഴിവിൻ്റെ പരമാവധി പെരുന്നാളിൻ്റെ പിറ്റേ ദിവസം ശവ്വാൽ 2 മുതൽക്ക് തന്നെ ഈ 6 നോമ്പ് തുടർച്ചയായി നോൽക്കാൻ നമ്മളെല്ലാവരും സമയം കണ്ടെത്തുക. അതിന് പ്രതിബന്ധമുണ്ടെങ്കിൽ ഒരു 6 നോമ്പ് ഈ മാസത്തിൽ എവിടെയെങ്കിലും തുടർച്ചയായി നോൽക്കാൻ ശ്രമിക്കുക. അതിനും കഴിയാതെ വന്നെങ്കിൽ ഒരു 6 നോമ്പ് ഈ മാസത്തിൽ എവിടെയെങ്കിലും അനുഷ്ഠിക്കാനുള്ള സമയം കണ്ടെത്തണമെന്ന് ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ ഇഷ്ടപ്പെട്ട സൽക്കർമ്മങ്ങൾ അതാത് സമയങ്ങളിൽ സമയബന്ധിതമായി നിർവഹിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, നിനക്കിഷ്ടപ്പെട്ട അമലുകൾ കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ ധന്യമാക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ സമയങ്ങളിൽ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. ഞങ്ങളുടെ അമലുകളിൽ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. ഞങ്ങളുടെ ആയുസ്സിൽ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ ചെയ്യുന്ന കൊച്ചു കൊച്ചു അമലുകൾ അതെല്ലാം ഞങ്ങളിൽ നിന്ന് പരിപൂർണമായും നീ സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഒരു മുഅ്മിനായ മനുഷ്യന് നീ നൽകുന്ന എല്ലാ ഓഫറുകളും ഈ വിശിഷ്ടമായ അമലുകൾക്ക് ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته.